crash ക്രിയേറ്റീവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കറിയാമോ, ഇന്ന് ഏറ്റവും കൂടുതലും ആളുകൾ ഉപയോഗിക്കുന്നത് പാക്കറ്റ് പാലുകളെയാണ് ആശ്രയിക്കുന്നത്. പാക്കറ്റ് പാൽ ആണെങ്കിലും തിളപ്പിക്കാതെ കുടിച്ചാൽ അതൊരു മനസമാധാനക്കേടാണ്. മുൻകാലങ്ങളിൽ പ്രാദേശികമായി ലഭിച്ചിരുന്ന പാൽ ധാരാളം ബാക്ടീരിയകളും സൂക്ഷ്മജീവികളും അടങ്ങിയിരുന്നു. ഇവയെ നിർവീര്യമാക്കാൻ പാലു തിളപ്പിക്കേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ഇന്ന് പാക്കറ്റ് പാലുകളെയാണ് മിക്ക ആളുകളും ആശ്രയിക്കുന്നത്. നിങ്ങൾക്ക് എത്ര പേർക്കറിയാം, പാസ്ചറൈസേഷൻ ചെയ്തു വരുന്ന പാക്കറ്റ് പാലുകൾ തിളപ്പിക്കേണ്ട ആവശ്യമേ ഇല്ല. എന്താണ് pasteurisation? Avian flu virus, mycobacteria, E coli, Coxiella, Listeria, Campylobacter എന്നിവയുൾപ്പെടെയുള്ള മാരകമായ ബാക്ടീരിയകളെയും വൈറസുകളെയും നശിപ്പിക്കാൻ ഒരു നിശ്ചിത സമയത്തേക്ക് ഉയർന്ന താപനിലയിൽ പാൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് പാസ്ചറൈസേഷൻ. എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലുള്ള വ്യത്യസ്തകരമായ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പാക്ക് ചെയ്ത പാൽ ആദ്യമേ തന്നെ പാസ്ചറൈസ് ചെയ്താണ് ദോഷകരമായ ബാക്ടീരിയകളെ നശിപ്പിക്കാനും പാലിന്റെ ആയുസ് വർദ്ധിപ്പിക്കാനും ഈ പ്രക്രിയ സഹായിക്കുമെന്നാണ് പറയുന്നത്. അതിനാൽ ശരിയായി സംഭരിച്ച് പാക്ക് ചെയ്ത് പാസ്ചറൈസ്ഡ് പാൽ തിളപ്പിക്കാതെ നേരിട്ട് കുടിക്കുന്നതും സുരക്ഷിതമാണ്. ഈ പാൽ വീണ്ടും തിളപ്പിച്ചാലും പ്രത്യേകിച്ച് ഗുണമൊന്നും ലഭിക്കില്ലെന്ന് മാത്രമല്ല, പാലിന്റെ പോഷക ഗുണം കുറയ്ക്കാനും ഇത് കാരണമായേക്കാം. പാസ്ചറൈസ് ചെയ്ത പാൽ നൂറ് ഡിഗ്രി സെൽഷ്യസിനു മുകളിലുള്ള താപനിലയിൽ പത്ത് മിനിറ്റിലധികം തിളപ്പിക്കുമ്പോൾ vitamin B two, B three, B six, folic acid എന്നിവയുൾപ്പെടെ പല വിറ്റാമിനുകളുടെയും ധാതുക്കളുടെയും അളവ് കുറയാനുള്ള കാരണമായേക്കാം. മാത്രമല്ല, കൂടുതൽ നേരം തിളപ്പിച്ചാൽ വിറ്റാമിൻ ഡിയുടെ അളവും കുറയും. എന്നാൽ ഇത് കാൽസ്യം ആഗിരണം ചെയ്യുന്നത് കുറയാൻ ഇടയായേക്കാം. അതല്ല, പാൽ ചൂടോടെ കുടിക്കണമെന്ന് നിർബന്ധമുള്ളവർ പാൽ ചൂടാക്കി മാത്രം കുടിക്കാം. പക്ഷേ പാൽ തിളപ്പിക്കേണ്ടതില്ല. നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളിൽ പെട്ട ഒന്നാണ് പാൽ. പലതരം പാൽ ഉപയോഗിക്കുമ്പോൾ ഇക്കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൊഴുപ്പ് കുറഞ്ഞ പാൽ മിതമായ രീതിയിൽ മാത്രം ചൂടാക്കുക. ഇത് പാലിൽ അടങ്ങിയ പ്രോട്ടീൻ നഷ്ടപ്പെടാതെ സംരക്ഷിക്കും. ആൽമണ്ട് മിൽക്ക്, സോയാ മിൽക്ക് എന്നിവ തിളപ്പിക്കാൻ പാടില്ല. ചൂടാക്കുന്നത് പാലിന്റെ പോഷക ഗുണവും രുചിയും നഷ്ടപ്പെടാൻ കാരണമായേക്കാം. ലാക്ടോസ് നിർജീവമായ പാൽ ചെറുതായി ചൂടാക്കുന്നത് നല്ലതാണ്. ഇത് ലാക്ടോസ് എൻസൈമുകൾ വീണ്ടും ഉണ്ടാകാതിരിക്കാൻ സഹായിക്കും. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ഗുഡ് ബൈ.